ചൂരൽമല നിവാസികൾ രാവിലെ തുടങ്ങിയ വയനാട് ജില്ലാ കലക്ടറേറ്റ് ഉപരോധ സമരം അവസാനിപ്പിച്ചു. ജനപക്ഷം ആക്ഷൻ കൗൺസിലാണ് ഉപവാസം സംഘടിപ്പിച്ചത്. അന്തിമ പട്ടിക പുനഃപരിശോധിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ADMും ഡെപ്യൂട്ടി തഹസിൽദാറുമായുള്ള ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായത്.
പുനരധിവാസ ലിസ്റ്റിൽ അനർഹർ കയറിപ്പറ്റിയെന്നും 173 കുടുംബങ്ങൾ ഇപ്പോഴും ലിസ്റ്റിന് പുറത്താണെന്നും ചൂണ്ടിക്കാണിച്ചാണ് ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദുരന്തബാധിതർ സമരം ആരംഭിച്ചത്. രാവിലെ തുടങ്ങിയ സമരം ഉച്ച കഴിയുന്നതുവരെ നീണ്ടുനിന്നു. ഒടുവിൽ ADM ദേവകിയും തഹസീൽദാറുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. അന്തിമ ലിസ്റ്റ് വീണ്ടും പുനഃപരിശോധിക്കുമെന്നും അർഹരായവരെ പരിഗണിക്കുമെന്നും ADM ഉറപ്പു നൽകി. ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട അനർഹരായവരെ ഒഴിവാക്കും. കിടപ്പ് രോഗികളുടെയും 50,000 ലഭിക്കേണ്ട കുടുംബങ്ങളുടെയും കണക്ക് പരിശോധിക്കും. കെട്ടിട ഉടമകളുമായി ജില്ലാ കളക്ടർ അടുത്ത ദിവസം യോഗം വിളിക്കുമെന്നും ചർച്ചയിൽ ഉറപ്പു നൽകി.
ഈ അനർഹരായിട്ട് അവസാന ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള അതിലൊരു 5 പേര് അത് അനർഹരാണെന്ന് തന്നെയാണ് ADM അടക്കമുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ലിസ്റ്റ് പുനഃപരിശോധിക്കും DDMA മീറ്റിങ്ങിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇനി പടവെട്ടിക്കുന്ന് അടക്കമുള്ള അട്ടമല അടക്കമുള്ള ആളുകളെ അവർ ഉൾപ്പെടുത്തുന്ന കാര്യം, ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ഒന്നുകൂടി DDMA പരിഗണന കൂടി ആ കമ്മിറ്റിയുടെ ശുപാർശ ഗവൺമെന്റിന് അയക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ബിൽഡിംഗ് ഓണേഴ്സിന്റെ യോഗം ഒരു 3 ദിവസം കൊണ്ട് തന്നെ അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത്. ജില്ലാ കളക്ടറേറ്റിലെ കളക്ടറുടെ അധ്യക്ഷതയിൽ അവർക്ക് കേൾക്കാനുള്ള കേട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
451 പേരാണ് പുനരധിവാസ ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ അനർഹരായ 7 പേർ കയറിക്കൂടിയെന്നും വില്ലേജ് ഓഫീസർ അടക്കം ഇതിന് കൂട്ടുനിന്നെന്നും ജനശബ്ദം ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, ഗോപിമൂല, പടവെട്ടിക്കുന്ന് തുടങ്ങിയ വിവിധ ഇടങ്ങളിലെ ദുരന്തബാധിതരാണ് അർഹതയുണ്ടായിട്ടും തഴയപ്പെട്ടത്. ഇത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ദുരിതബാധിതരുടെ സമരം. ജനം, വയനാട്.